നേരത്തെ തന്നെ ചില വിവാദ പരാമർശങ്ങൾ ഉണ്ടായിരുന്നത് Mohanlal ഈ സിനിമ കണ്ടിട്ടില്ല റിലീസിന് മുൻപ് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഡബ് ചെയ്ത ഭാഗങ്ങൾ മാത്രമാണ് കണ്ടിട്ടുള്ളത്, സിനിമ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല അങ്ങനെ പലരും ഈ സിനിമയുടെ പൂർണ്ണഭാഗമായും കണ്ടിട്ടില്ല എന്നൊക്കെയുള്ള ചില വിവാദങ്ങളുണ്ടായിരുന്നു. അതേക്കുറിച്ചൊക്കെ Mohanlal എന്തെങ്കിലും കൂടുതലായി പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ കണ്ടന്റിന്റെ പേരിൽ, അതിന്റെ പ്രമേയവുമായി ബന്ധപ്പെട്ട പേരിലുള്ള വിവാദങ്ങൾ ഉടലെടുക്കുന്നതാണ് കണ്ടത്. പക്ഷേ സിനിമ അപ്പോഴും Mohanlal കണ്ടിരുന്നോ എന്നൊരു വലിയ ചോദ്യം ആ സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ സിനിമ Mohanlal കണ്ടിട്ടില്ല എന്നുള്ള ആദ്യ സ്ഥിരീകരണം വരുന്നത് മേജർ രവിയിൽ നിന്നാണ്. ഇന്നലെ മേജർ രവി പറഞ്ഞു ഈ സിനിമ Mohanlal കണ്ടിരുന്നില്ല. ഒരുപക്ഷെ കണ്ടിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഇപ്പോൾ അദ്ദേഹം ഫേസ്ബുക്ക് പേജ് നടത്തിയ പ്രതികരണം നേരത്തെ ഉണ്ടാകുമായിരുന്നു എന്നുകൂടിയാണ് മേജർ രവിയുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് മേജർ രവി പറയുന്നത് Mohanlal ഈ കാര്യത്തിൽ മാപ്പ് പറയും എന്ന് പറയുന്നത്. എന്തായാലും മേജർ രവി പറഞ്ഞ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അതായത് Mohanlal മാപ്പ് പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മേജർ രവി തന്നെ പറഞ്ഞ Mohanlal ഈ സിനിമ കണ്ടിട്ടില്ല എന്ന് പറയുന്ന കാര്യം തൽക്കാലം വിശ്വസിക്കാൻ മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. ഏതായാലും ഈ പോസ്റ്റിൽ താൻ സിനിമ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ Mohanlal വ്യക്തത വരുത്തിയിട്ടില്ല.
Empuraan എന്ന ബ്രഹ്മാണ്ഡ ചിത്രം റിലീസ് ചെയ്യുന്നതിന് 2 മാസം മുമ്പ്, ശരിയായ തീയതി പറയുകയാണെങ്കിൽ 2025 ജനുവരി 26-ന് കൊച്ചിയിലെ ലേമറിഡിയിൽ വെച്ച് നടന്ന Empuraan ടീസർ ലോഞ്ചിന് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാലേട്ടൻ പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
Like Prithvi said, we had lot of obstacles. ഞങ്ങൾക്ക് ഒരുപാട് സഹനം സഹിച്ചാണ് ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. This all within us. അത് പറയേണ്ട കാര്യമില്ല. അതൊക്കെ സഹിച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിൽ 100% അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്. നിങ്ങൾ കാണാൻ പോകുന്നതാണ്. And thank you very much എല്ലാവർക്കും. ലൈക്ക്.